കൊറോണ വ്യാപനം മൂലം ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും വന്ദേ ഭാരത് ദൗത്യം എന്ന പേരിൽ നിരവധി പ്രവാസികളാണ് അടിയന്തര ചികിത്സയ്ക്കായും മറ്റും നാട്ടിലേക്ക് തിരിച്ചത്. ഇത്തരത്തിൽ UAE നിന്നും കുവൈറ്റിൽ നിന്നുമൊക്കെ നമ്മുടെ പ്രവാസികൾ എത്തിച്ചേർന്നു. എന്നാൽ ഇന്നലെ മാത്രമുണ്ടായിരുന്ന തിരുവനന്തപുരത്തേക്കുള്ള ഏക വിമാനം റദ്ദാക്കിയ വിവരം ഏറെ ഞെട്ടലോടെയാണ് നമ്മളേവരും കേട്ടത്. വന്ദേ ഭാരത് ദൗത്യത്തിലെ ദോഹ തിരുവനന്തപുരം വിമാനം റദ്ദാക്കിയ സംഭവത്തിൽ വിശദീകരണവുമായി ഖത്തർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. യാത്രക്കാരിൽ നിന്ന് പണം വാങ്ങി സർവീസ് നടത്തുന്നതാണ് ദോഹ തിരുവനന്തപുരം വിമാനത്തിന് ഖത്തർ അനുമതി നിഷേധിക്കാൻ കാരണമെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ വിശദീകരണം. എയർ ഇന്ത്യ സാധാരണ സർവീസാണ് നടത്തുന്നത് എങ്കിൽ യാത്രക്കാരെ തിരിച്ചെത്തിക്കാൻ ഖത്തർ എയർവേസ് തയ്യാറാണെന്ന് ഖത്തർ അറിയിച്ചതായാണ് സൂചന. ഇന്നലെ റദ്ദാക്കിയ വിമാനം ചൊവ്വാഴ്ച പുനരാരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ വിമാനം സർവീസും കൂടി മാറ്റിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുപോകാൻ അനുമതിയുണ്ട്. സാധാരണ ഇത്തരം വിമാന സർവീസുകളുടെ കൂലി അതത് രാജ്യമാണ് ഏറ്റെടുക്കാറ്. എന്നാൽ എയർ ഇന്ത്യ സാധാരണ നിരക്കിനേക്കാൾ ഉയർന്ന തുക ഈടാക്കിയത് ഖത്തറിനെ അങ്ങ് ചൊടിപ്പിച്ചു. അത്തരത്തിൽ സർവീസ് നടത്താൻ ഖത്തർ എയർവേസും തയ്യാറാണെന്ന് നിലപാടും അറിയിച്ചു. ഇതിനോട് വിദേശകാര്യ വകുപ്പ് മുഖം തിരിച്ച് ഖത്തറിൽ നിന്നുള്ള ചില യാത്രക്കാർക്ക് വരാൻ നിയമപ്രശ്നമുണ്ടെന്നും അതിനാലാണ് യാത്ര മാറ്റിവച്ചതെന്നും വിശദീകരിച്ചുകൊണ്ട് എയർ ഇന്ത്യ 750 ദിർഹമാണ് ഈടാക്കുന്നത്. 15,000 രൂപയോളമാണ് ഇത് വരുന്നത്. ഖത്തറിന് പിന്നാലെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് വിമാന സമാന നീക്കം ഉണ്ടാകുന്നുമുണ്ട്. കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ദോഹയിലെത്തി തിരികെ യാത്രക്കാരെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് 373 ആണ് ഇന്നലെ റദ്ദാക്കിയത്. ഉച്ചയ്ക്ക് 1 മണിക്ക് കരിപ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമായിരുന്നു ഇത്. ദോഹയിൽ നിന്ന് വരേണ്ടിയിരുന്ന രണ്ടാം വിമാനം കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ സമയം വൈകിട്ട് 6:30-ക്ക് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടാനായിരുന്നു ഇത്. 96 സ്ത്രീകളും 20 കുട്ടികളും 85 പുരുഷന്മാരുമാണ് വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നത്. തിരുവനന്തപുരത്തേക്ക് 48 പേർ, കൊല്ലത്ത് നിന്ന് 46 പേർ, പത്തനംതിട്ടയിൽ നിന്ന് 24 പേർ, അങ്ങനെ ആലപ്പുഴ, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടിയവരായിരുന്നു. ഇതിൽ 15 പേർ ഗർഭിണികളുമായിരുന്നു. 60 വയസ്സിന് മുകളിലുള്ള 25 പേരും ഒപ്പം തമിഴ്നാട്ടിൽ നിന്ന് 19 പേരും മെഡിക്കൽ ആവശ്യങ്ങൾക്കായി എത്തേണ്ടിയിരുന്ന കർണാടകത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഓരോരുത്തരും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ അടിയന്തരമായി എത്തിക്കേണ്ടിയിരുന്നവരുടെ പട്ടികയിൽ നിന്ന് തന്നെയാണ് ഇവരെ എല്ലാവരെയും തെരഞ്ഞെടുത്തത്. ഇവരെല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി 4 മണിക്കൂർ മുന്നേ തന്നെ വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്തിരുന്നു. മടങ്ങിയെത്തുന്നവർക്കായി തിരുവനന്തപുരത്ത് എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിയിരുന്നു.
ക്വാറന്റൈൻ സൗകര്യങ്ങളടക്കം തയ്യാറായിരുന്നു. ദോഹ വിമാനത്താവളത്തിൽ ദ്രുത പരിശോധന ഉണ്ടാവില്ല എന്നതിനാൽ തന്നെ തിരുവനന്തപുരത്ത് ഇവരെ എല്ലാവരെയും പരിശോധിക്കാനും സൗകര്യങ്ങൾ തയ്യാറാക്കുകയും മോക്ക് ഡ്രിൽ നടത്തുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ പ്രവാസികൾ തിരികെ വന്നാലും സജ്ജീകരണങ്ങൾ തയ്യാറാണെന്നും പ്രവാസികൾക്കായി മാത്രം 17,000 കിടക്കകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണനും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്കെത്തി. എന്നാൽ വിമാനം റദ്ദാക്കിയത് സംബന്ധിച്ച് 181 യാത്രക്കാരിൽ ചിലർക്ക് ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ യാത്രാനുമതി ലഭിച്ചില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന് കിട്ടിയിരിക്കുന്ന വിവരം എന്നത്. ഇനി എന്ന് സർവീസ് പുനരാരംഭിക്കും എന്ന ആശയക്കുഴപ്പവും നിലനിൽക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.